الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, രക്ഷിതാക്കളെ, പടച്ച റബ്ബിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ച് തഖ്വയുള്ളവരായി പടച്ചോനെ പേടിച്ച് മുവഹ്ഹിദുകളായി ജീവിക്കണേ എന്ന് ആദ്യം എന്നെയും പിന്നെ നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് ജീവിതത്തിലുടനീളം അള്ളാഹിനെ പേടിച്ച് ജീവിക്കാൻ സാധ്യമാകുന്ന നല്ല മനുഷ്യന്മാരിലും വിശ്വാസികളിലും നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു അമുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിം മനുഷ്യനെ ഇസ്ലാമിനെ മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും ഹിദായത്ത് ലഭിക്കുവാനുമുള്ള രൂപത്തിൽ പ്രാപ്തമായ രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിലെ സാമ്പത്തിക ശാസ്ത്രത്തെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അന്യൂനവും അതിനൂതനവുമായ രൂപത്തിലാണ് ഇസ്ലാം നമ്മുടെ മുമ്പിൽ സമ്പത്തിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി വിശദീകരിച്ചു തരുന്നുണ്ട്. ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പൗരാണിക കാലഘട്ടം മുതൽ തന്നെ ക്രയവിക്രയങ്ങൾക്ക് ഉപയോഗിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മേഖല എങ്ങനെയായിരിക്കണം എന്ന് ഖുർആൻ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് നമ്മെ ഏറെ പഠിപ്പിച്ചു തരുന്നുണ്ട്. നോക്കൂ നിങ്ങള്, അഞ്ച് സ്തംഭങ്ങളാണ് ഇസ്ലാമിനുള്ളത്. ഷഹാദത്തിൽ തുടങ്ങി അവസാനത്തേത് ഹജ്ജിൽ അവസാനിക്കുമ്പോൾ ആ അഞ്ചെണ്ണത്തിന്റെ ഏറ്റവും മധ്യത്തിൽ കിടക്കുന്ന മൂന്നാമത്തേത് അസ്സക്കാ, സക്കാത്താണ് എന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ സമ്പത്തുമായി ബന്ധപ്പെട്ട, സമ്പത്തുമായി മാത്രം ബന്ധപ്പെട്ട ഒരു ആരാധനയാണ് അസ്സക്കാത്ത് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്ന് സമ്പത്തിനെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ആരാധനയാണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. രണ്ടാളുണ്ട് അവിടെ, പണ്ഡിതന്മാരായി രണ്ടാളുണ്ട്. ജമാഅത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ഇസ്ലാം പറഞ്ഞു കൂടുതൽ ഖുർആൻ അറിയുന്ന ആളായിരിക്കണമെന്നാണ്. എന്നാൽ രണ്ടുപേരും നല്ലോണം ഖുർആൻ അറിയുന്ന ആളാണെങ്കിൽ അടുത്തത് റസൂലുള്ള നിർദ്ദേശിച്ചത് ഏറ്റവും കൂടുതൽ ദീനിൽ ഇൽമുള്ള ആളെ നിർത്തണമെന്നാണ്. എങ്കിൽ ഈ രണ്ട് ഖുർആനിൽ പാണ്ഡിത്യമുള്ള ആളുകളുടെ കൂട്ടത്തിലെ ഏറ്റവും പണ്ഡിതൻ ആരാണ് എന്ന് എങ്ങനെയാണ് അറിയുക? അവിടെ ഇസ്ലാം പഠിപ്പിച്ചു തന്നു, ഇൽമുൽ ഫറായിദ് അറിയുന്ന ആരാണോ ആ കൂട്ടത്തിലുള്ളത് അയാളാണ് ഇമാമത്ത് നിൽക്കേണ്ടത് എന്നാണ്. ഇൽമുൽ ഫറായിദ് എന്ന് പറഞ്ഞാൽ ബാപ്പ മരിച്ചാൽ വിഹിതം വെക്കുന്ന സ്വത്തിനെ കുറിച്ചുള്ള വിവരമുള്ള മനുഷ്യൻ, അനന്തര അവകാശ നിയമത്തിൽ അവഗാഹമുള്ള ആളെന്ന്. എന്താ അനന്തരാവകാശം എന്ന് ചോദിച്ചാൽ വെറും സമ്പത്തിനെ കുറിച്ച് കൈകാര്യം ചെയ്യലാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഇൽമുള്ളവൻ എന്ന് ഇസ്ലാം പഠിപ്പിച്ചു തന്നത് അനന്തര സ്വത്ത് വിഭജിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകാൻ കൊടുക്കുന്ന രൂപത്തിൽ ഇസ്ലാമിന്റെ അനന്തര സ്വത്തിനെ കുറിച്ച് ധാരണയുള്ള ആളാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ പണ്ഡിതൻ എന്നാണ്, കൂടുതൽ വിവരമുള്ള ആള് എന്ന് പറഞ്ഞാൽ സമ്പത്താണ് അവിടെയും വിഷയം വരുന്നത്. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും വലിയ ആയത്ത് ഏതാണ് എന്നൊരു ക്വിസിൽ ക്വസ്റ്റ്യൻ വന്നാൽ അതിന്റെ താഴെ നമ്മൾ എഴുതി വെക്കും ആയത്തുൽ ദൈനാണ്, സൂറത്തുൽ ബഖറയിലാണ് അതുള്ളത്, അതൊരു പേജ് മുഴുവനുമാണ്, അതൊരു ആയത്താണ് എന്ന് നമ്മൾ പറയും. എന്താ ആയത്തുൽ ദൈൻ? കടത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ആയത്ത. എന്താ കടം? സാമ്പത്തിക ഇടപാടാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെക്കുന്ന സാമ്പത്തിക ശാസ്ത്രം, ഇസ്ലാം മുന്നിലേക്ക് വെക്കുന്ന സമ്പത്തിനെ കുറിച്ചുള്ള അധ്യാപനം അത് ചില്ലറയല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കാതെ പോകാൻ കഴിയില്ല ഈ ഒരു വിഷയം. വിശുദ്ധ ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാണ്. ഒരു മനുഷ്യൻ മരിച്ചു ചെന്നാൽ അള്ളാന്റെ മുമ്പിൽ ഒരു കാലെടുത്ത് അങ്ങോട്ട് വെക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ പരലോകത്ത് വിജയിക്കണമെങ്കിൽ ലാ തസൂലു ഖദമ അബ്ദി യൗമൽ ഖിയാമ ഹത്താ യുസ്അലു അൻ അർബഇൻ, നാല് കാര്യങ്ങൾക്ക് ഉത്തരം പറയണമെന്നാണ്. ആ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ്? റസൂലുള്ളാഹി എണ്ണി ഒന്ന് ഉംരിഹി, അവന്റെ ആയുസ്സിനെ കുറിച്ചാ, എന്തിനാ ചെലവഴിച്ചത് എന്ന. രണ്ടാമത്തേത് വഅൻ ഇൽമിഹി, അവന്റെ അറിവ് എന്താണ് പ്രയോഗവൽക്കരിച്ചത് എന്ന. മൂന്നാമത്തേത് വഅൻ മാലിഹി, അവന്റെ സ്വത്തിനെ സംബന്ധിച്ച സ്വത്തിനെ സംബന്ധിച്ച്. നാലാമത്തേത് വഅൻ ജിസ്മിഹി, അവന്റെ ശരീരത്തെ, അവന്റെ ബോഡിയെ സംബന്ധിച്ച് എന്നാണ്. ഇതിൽ മൂന്നാമത്തേത് റസൂലുള്ളാഹി പറഞ്ഞത് അൻ മാലിഹി, സമ്പത്തിനെ കുറിച്ച് എന്ന. ആ സമ്പത്തിനെ കുറിച്ച് രണ്ട് ചോദ്യമുണ്ട്. മിൻ ഐന ഇക്തസബഹു, എവിടുന്നാ ഉണ്ടാക്കിയത്? വഫീമാ അൻഫഖ, എവിടെയാണ് ചെലവാക്കിയത് എന്ന്. എന്ന് പറഞ്ഞാൽ സ്വത്തിനെ കുറിച്ച് ധാരണയില്ലാതെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ട് രൂപത്തിലാണ്. ഒന്ന് വരവും നോക്കണം, ചെലവും നോക്കണമെന്നാണ്. വരവും ഹലാലാവണം, ചെലവും ഹലാലാവണം. ഏതെങ്കിലും ഒന്നിൽ ഹറാമിലുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിരവും വരവും ചിലവും ഒരുപോലെ ഹലാലാക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസിയോട് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്ത ഒരു യാഥാർത്ഥ്യം. എന്നാൽ പ്രിയപ്പെട്ടവരെ, വരവിലും ചിലവിലും ഹറാം വരുന്ന ചില മേഖലകളുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് കാരണങ്ങളുണ്ട് ഹറാം വരാൻ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ പദപ്രയോഗത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന അർ-റിബ എന്നുള്ളത്. മലയാളത്തിൽ നമ്മൾ പലിശ എന്ന് പറയാറുണ്ട്. ശരിക്ക് അർ-റിബ എന്ന് പറഞ്ഞാൽ വളർച്ച എന്നാണ്. വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക, വളർച്ച ഉണ്ടാവുന്നതാണ്. ദുനിയാവിൽ വളർച്ചയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ ബർക്കത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് അർ-റിബയെ വിശുദ്ധ ഖുർആൻ തിന്മയായിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. സാമ്പത്തിക രംഗത്ത് പലിശ കടന്നു വരുന്നത് വളരെ പ്രതിസന്ധിയായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നത്. മൂന്ന് കാര്യം പറയട്ടെ നിങ്ങളോട്. നോക്കൂ, നിങ്ങളെ പലിശയെക്കുറിച്ച് ഖുർആനും ഹദീസും വായിക്കുമ്പോൾ ഒരുപാട് ഗൗരവം നമുക്ക് കാണാൻ സാധിക്കും. അതൊന്ന് വിട്ടു നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതിൽ മൂന്നെണ്ണം ഞാനൊന്ന് പറയുകയാണ്. ഒന്ന്, റസൂലുള്ള പറഞ്ഞു, അത് മഹാപാപമാണ്, മഹാപാപമാണ്, വൻ പാപമാണ്. റസൂലുള്ള സ്വഹാബത്തിനോട് പറഞ്ഞു, ഇജ്തനിബു അസ്സബഅൽ മൂബിഖാത്ത്, ഏഴ് വൻ പാപങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം. സ്വഹാബത്ത് ചോദിച്ചു, വമാ ഹുന്ന യാ റസൂലല്ലാഹ്, നബി ആ ഏഴെണ്ണം ഏതാണ്? റസൂലുള്ള അങ്ങനെ എണ്ണി, ഒന്ന് അശ്ശിർക്കു ബില്ലാ, അല്ലാഹുവിൽ പങ്കു ചേർക്കലാണ്. രണ്ടാമത്തേത് സിഹറാണ്. മൂന്നാമത്തേത് വഖത്ലുൻ നഫ്സുല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, കൊലപാതകമാണ്. നാലാമത്തേത് റസൂലുള്ള എണ്ണി വഅക്ലുർ റിബാ, ഈ പലിശയുമായി ബന്ധപ്പെടലാണ്. അഞ്ചാമത്തേത് വഅക്ലു മാലിൽ യതീം, യതീമിന്റെ ധനം ഭുജിക്കലാണ്. ആറാമത്തേത് വതവല്ലി യൗമസ്സഹഫ്, യുദ്ധ ദിവസം തിരിഞ്ഞോടലാണ്. ഏഴാമത്തേത് വഖദ്ഫുൽ മുഹ്സനാത്തിൽ ഗാഫിലാത്ത്, നല്ലവരായ പെണ്ണുങ്ങളെ കുറിച്ച് മോശം ആരോപണങ്ങൾ നടത്തലാണ്. ഈ ഏഴെണ്ണത്തിൽ നാലാമത്തേത് റസൂലുള്ളാഹി എണ്ണിയത് റിബ എന്നാണ്, പലിശ എന്നാണ്. പ്രിയപ്പെട്ടവരെ, പലിശ വൻ പാപമാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. രണ്ടാമത്തേത് ഒന്ന് പറയട്ടെ, റസൂലുള്ളാഹി പറഞ്ഞു ദിർഹം റിബൻ, ഒരൊറ്റ ദിർഹം. ദിർഹം എത്രയുണ്ട് എന്നോ ഇന്ന് പള്ളി പിരിഞ്ഞ് നമ്മളൊന്ന് വെറുതെ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ മതി, ഒരു ദിർഹമും കറൻസിയും നമ്മുടെ ഇന്ത്യൻ കറൻസിയും തമ്മിൽ എത്ര ഉണ്ട് എന്നുള്ളത്. ആ നിസ്സാരമായ ഒരു ദിർഹമുമായി ഒരു മനുഷ്യൻ പലിശയുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ റസൂലുള്ളാഹി എണ്ണി അശദ്ദ മിൻ സിത്തിൻ വ തലാതീന സൈന, അയാൾ മുപ്പത്താറ് വ്യഭിചാരം നടത്തുന്നതിനേക്കാൾ പാപമാണിത് എന്നാണ്. മുപ്പത്താറ് വ്യഭിചാരം, സ്വന്തം ഭാര്യയല്ലാതെ തനിക്ക് അനുവദിക്കപ്പെട്ടതല്ലാത്ത ഒരു സ്ത്രീയെയോ സ്ത്രീ പുരുഷനെയോ പ്രാപിക്കുന്നത് മുപ്പത്തിയാറ് തവണ. ആ മുപ്പത്തിയാറിനേക്കാളും അപകടം നിറഞ്ഞ വൻ പാപമാണ് പലിശയിലെ ഒരു ദിർഹം എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. മൂന്നാമത്തെ കാര്യം പറയട്ടെ, അർരിബാ സബ്ഊന ബാബൻ, പലിശയ്ക്ക് എഴുപത് കവാടങ്ങളുണ്ട് എന്നാണ്. എഴുപത് വാതിലുകളുണ്ട്, എഴുപത് ഡോറുകളുണ്ട്. അതിനാഹാ എഴുപതാമത്തെ ഡോറ് നിസ്സാരാണ്. ഒന്നാമത്തെ ഡോറാണല്ലോ കുറച്ച് മുൻപന്തിയിൽ ഉണ്ടാവുക, ഗൗരവം കൂടുതൽ ഉണ്ടാവുക. എന്നാൽ ആ എഴുപതാമത്തെ ബാബിന്റെ ഗൗരവം എന്താണെന്നോ, അതിനാഹ കല്ലദീ യഖഉ അലാ ഉമ്മിഹി, തന്റെ സ്വന്തം ഉമ്മയുമായി ശയിക്കുന്നതിന് തുല്യമാണ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഒന്നാമത്തതല്ല, രണ്ടാമത്തതല്ല, അറുപത്തഞ്ചാമത്തതല്ല, അറുപത്തൊൻപതാമത്തല്ല, എഴുപതാമത്തതാ പറഞ്ഞത്. അതിന്റെ ഗൗരവ റസൂലുള്ളാഹി പറഞ്ഞ സ്വന്തം ഉമ്മന്റെ കൂടെ കിടക്കുന്നതിന്റെ തുല്യമാണ് ഒരു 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 സാമ്പത്തിക ഇടപാടിൽ പലിശയുമായി ബന്ധപ്പെടൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ വലിയ ഗൗരവം ഇനി എന്താ നമുക്ക് ഈ വിഷയത്തിൽ വേണ്ടത്? എന്നാൽ നിങ്ങൾ ആലോചിക്കും, മദ്യപാനത്തെക്കാളേറെ അതല്ലെങ്കിൽ വ്യഭിചാരത്തെക്കാളേറെ നമ്മുടെ ഉമ്മത്ത് പലിശയെ ഗൗരവമായി കാണുന്നുണ്ടോ എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്. ഒരു വിരോധാഭാസ. ഒരു ഭാര്യയുടെ മുമ്പിൽ ഒരു ഭർത്താവ് വ്യഭിചരിക്കപ്പെട്ടു എന്നറിഞ്ഞാൽ, ഒരു ഭാര്യ അറിഞ്ഞാൽ അവളുടെ ഗൗരവം എത്രയാണ്? അയാൾ മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്നറിഞ്ഞാൽ ഒരു ഭാര്യ എത്ര ഗൗരവമായിട്ടാ കാണാം. എന്നാ ആ ഭാര്യയ്ക്ക് പോലും ഗൗരവമില്ലാത്ത എന്തിന് ആ ഭാര്യ തന്നെ ആഭരണം ഊരിക്കൊടുത്ത് പണയം വെച്ച് അത് പലിശയുമായി ബന്ധപ്പെടാൻ പ്രേരിപ്പിക്കുന്ന തലത്തിലേക്ക് വരുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിലെ പ്രയോറിറ്റികൾ നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ അറിയണം. മദ്യപാനത്തെക്കാളേറെ വ്യഭിചാരത്തെക്കാളേറെ ഗൗരവമായിട്ടാണ് പലിശയെ കണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ ഒരു തവണയെങ്കിലും പലിശയുമായി ബന്ധപ്പെടാത്തവരാരാണുള്ളത്? അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മക്കം ഫത്ഹ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഏറ്റവും വലിയൊരു വിജയം കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ആ സമയത്ത് ഒരു ചെറിയ സംഭവം നടക്കുന്നുണ്ട്. രണ്ട് ഗോത്രങ്ങൾ, ഒന്ന് സഖീഫ് ഗോത്രാണ്. ആ ഗോത്രത്തിലെ ചില ആളുകൾക്ക് മഖ്സൂം ഗോത്രത്തിലെ ചില ആളുകൾ പലിശ പണം കൊടുക്കാനുണ്ട്. അത് കുറച്ച് മുമ്പത്തെ കഥയാണ്, കുറച്ച് മുമ്പത്തെ ഇടപാടാണ്. എന്നാൽ ഈ രണ്ട് ടീമും ഇസ്ലാം സ്വീകരിച്ചു ഇസ്ലാം സ്വീകരിച്ചു ഇസ്ലാം സ്വീകരിച്ചപ്പോൾ പലിശ പണം കിട്ടേണ്ട സഖീഫ് ഗോത്രം അത് കൊടുക്കാനുള്ള മറ്റു ഗോത്രത്തോട്, മഖ്സൂം ഗോത്രത്തോട് ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് പലിശ പൈസ തരാണ്ടല്ലോ, അത് തന്നാളിം എന്നാര് പറഞ്ഞു? സഖീഫ് ഗോത്രക്കാർ പറഞ്ഞു. ഈ സമയം അന്ന് റസൂലുള്ള മക്കയിലെ ഗവർണറായി ഏൽപ്പിച്ച ഏൽപ്പിച്ച ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരനായ സ്വഹാബി അത്താബ് ഇബ്നു ഉസൈദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബിക്ക് കത്തയച്ചു, നബി ഇങ്ങനെ ഒരു ചർച്ച ഇവിടെ നടക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ചർച്ച ഇസ്ലാമായിട്ടുണ്ട് രണ്ടു കൂട്ടരും, എന്നാൽ പഴയ ഇടപാടുകൾ തീർക്കണം പലിശയുടെ എന്ന ചർച്ച വരുന്നുണ്ട് എന്നാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരായത്തിറങ്ങി. ആ ആയത്താണ് തിരിച്ച് അവർക്കുള്ള ഹുക്കുമായി പഠിപ്പിച്ചു കൊടുത്തത്. അത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാ. ആദ്യം സത്യവിശ്വാസികളെ വിളിച്ചിട്ട് അല്ലാഹ് പറഞ്ഞു, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വദറൂ മാ ബഖിയ മിനർ റിബ, ബാക്കി വരുന്ന റിബയുടെ സാമ്പത്തിക അവസ്ഥ നിങ്ങൾ ഒഴിവാക്കിക്കൊള്ളുക. അവിടെ നിങ്ങൾ കൊടുത്ത നിങ്ങളുടെ മുതലുണ്ടാവും, അത് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാം. അതല്ലാതെ ഒരു നയാ പൈസ പലിശയുടെ ഇനത്തിൽ ഇവിടേക്ക് നിങ്ങളിലേക്ക് വന്നുകൂടാ. നിങ്ങൾ സത്യവിശ്വാസി മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണ് എങ്കിൽ എന്നാണ്. അവർ അത് വിട്ടുകൊടുത്തു എന്നാ. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നിഷിദ്ധമാക്കുന്ന റിബയെ നിഷിദ്ധമാക്കുന്ന ആയത്തിറങ്ങുന്ന ഒരു പശ്ചാത്തലത്തെ കുറിച്ചാണ് വിശദീകരിച്ച് തന്നത് എന്ന് നമ്മൾ അറിയണം. നോക്കൂ നിങ്ങളെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹും റസൂലും ഒരേ ഒരു ടീമിനോട് യുദ്ധം ചെയ്യുന്നുള്ളൂ. ഒരേ ഒരു ടീമിനോട്. എത്ര പാപങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ, എത്ര ചെയ്യാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ വിലക്കിയിട്ടുണ്ട് ഖുർആനിൽ. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗരവത്തോടു കൂടി അള്ളാഹും റസൂലും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരോടാണെന്നറിയോ? ഫഇല്ലം തഫ്അലൂ ഫഅദ്നൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി. നിങ്ങളിതൊന്ന് ഒഴിവായി പോയിട്ടില്ലെങ്കിൽ അള്ളാഹും റസൂലും നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഞാൻ അള്ളാഹിന്റെ ഗ്രന്ഥം പരിശോധിച്ചു നോക്കി, ഞാൻ പ്രവാചകന്റെ ചര്യ സുന്നത്ത് ഹദീസുകൾ പരിശോധിച്ചു നോക്കി, അതിൽ സാമ്പത്തിക ഇടപാടുകളിൽ ഏറ്റവും നികൃഷ്ടമായത് പലിശയല്ലാതെ ഞാനത് കണ്ടിട്ടില്ല എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും അതുമായി ചെറിയൊരു ബന്ധം പോലും ഉണ്ടെങ്കിൽ കഴിയില്ല പ്രിയപ്പെട്ടവരെ, നീച്ചിക്കാൻ കഴിയില്ല, ജീവിതത്തിൽ എണീറ്റിക്കാൻ കഴിയില്ല, ജീവിതത്തിൽ മുച്ചൂട് മുങ്ങും നമ്മള്. കടത്തിലാണെങ്കിലും പ്രതിസന്ധിയിലാണെങ്കിലും പരീക്ഷണങ്ങൾക്ക് മേൽ പരീക്ഷണമായിരുന്നാലും. കാരണം പ്രിയപ്പെട്ടവരെ, ചെറിയ ആളോടല്ല യുദ്ധം ചെയ്യുന്നത്, ലോകത്തിന്റെ തമ്പുരാൻ അള്ളാഹുവിനോടാണ് യുദ്ധം ചെയ്യുന്നത്. അള്ളാഹിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം പിന്നെ ഇവിടുന്ന് ജയിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിവർന്നു നിൽക്കാൻ കഴിയില്ല. കുടുംബത്തിന്റെ അകത്തു നിന്നല്ല, സമുദായത്തിന്റെ അകത്ത് നിന്ന് വെറും വെറും നിന്ദകൾ മാത്രമേ പലിശയുമായി ബന്ധപ്പെട്ട മനുഷ്യന്മാർക്ക് ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ ആദ്യം മനസ്സിൽ എഴുതി വെക്കണം പ്രിയപ്പെട്ടവരെ. തിരിച്ചറിവുണ്ടാവണം, നമുക്ക് തിരിച്ചു നടക്കാൻ കഴിയണം. മനസ്സിൽ ഒരു പ്രാർത്ഥന പോലും പലിശയുമായി ബന്ധപ്പെട്ടിട്ട് പടച്ചോനെ അത് തിന്മയാണല്ലോ, എനിക്കൊന്ന് പുറത്തു കൊണ്ടായെന്ന് മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഉയർന്നിട്ടില്ലെങ്കിൽ അപകടമാ പ്രിയപ്പെട്ടവരെ. അറിയോ നിങ്ങൾക്ക്, എനിക്കിപ്പോഴും പരിചയമുള്ള എൻ്റെ ഒരു നാട്ടുകാരുണ്ട്. വിദേശത്തുനിന്ന് കുറച്ചൊക്കെ ഉണ്ടാക്കി വന്നിട്ട് ഒരു ഒരു മേൽക്കൂര കെട്ടി ഉണ്ടാക്കിയതാ. അവസാനം വരെ അയാൾ പിടിച്ചെന്നു. സ്ഥലം വാങ്ങി വലിയ സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ലാതെ ഒന്ന് തന്റെ കുടുംബത്തിന് നാലഞ്ച് മക്കളുള്ള കുടുംബത്തിന് ജീവിക്കാനുള്ള കുറച്ച് റൂമുകൾ ഉണ്ടാക്കി വലിയ ആർഭാടമൊന്നുമില്ലാതെ ഒരു വീടുണ്ടാക്കി. പക്ഷേ അവസാനത്തിൽ അയാൾക്ക് മുട്ടി. അയാൾ അവസാനം കുടുംബക്കാരുടെയും ഭാര്യയുടെയും കൂടപ്പറപ്പുകളെയും സമ്മർദ്ദത്തിന് വഴങ്ങി അയാളുടെ സ്ഥലത്തെ ആധാരം കൊണ്ടൊക്കി ബാങ്കിൽ വെച്ചിട്ട് ലോൺ എടുത്ത് പലിശയുമായി ബന്ധപ്പെട്ടു. അയാൾ വീടിരിക്കലും കഴിഞ്ഞ് പഴയ പണിക്ക് അയാൾ തിരിച്ചുപോയി. പക്ഷെ പ്രിയപ്പെട്ടവരെ, തിരിച്ചുപോയി വിദേശത്ത് ജോലി നോക്കാൻ അയാൾക്ക് സമാധാനം കിട്ടുന്നില്ല. അയാൾ അവിടുന്ന് തിരിച്ച് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഫ്ലൈറ്റിലേക്ക് ടിക്കറ്റ് എടുത്ത് തിരിച്ചു പോകുന്നെടുത്ത പണി എന്താണെന്നറിയോ? മുക്കാൽ ഭാഗം അല്ല പ്രിയപ്പെട്ടവരെ, തൊണ്ണൂറ്റഞ്ച് ശതമാനവും ജീവിതത്തിന്റെ ആയുസിനിടയ്ക്ക് ചോര നീരാക്കി വിദേശത്തുനിന്ന് കുടുംബത്തെ വിട്ടു നിർത്തി ഉണ്ടാക്കിയ സ്വത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അതേ സ്വന്തം മുതലാണ്, ഒരു ഹറാം പോലും ഇല്ലാത്തത്. പക്ഷേ അഞ്ച് ശതമാനം പലിശ വന്നതിന്റെ പേരിൽ മനസ്സമാധാനമില്ലാതെ ഈ പ്രമാണങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഉൾക്കൊണ്ട് അയാൾ തിരിച്ചു വന്ന് ഒരു കണ്ണിൽ ചോരയില്ലാതെ കുട്ടികളോട് വിശദീകരിച്ചു കൊടുത്ത് അതങ്ങ് വിറ്റിട്ട് അയാളെ മക്കളെയും ഉള്ള സാധനങ്ങളും വെട്ടിപ്പിറക്കി സമീപത്തുള്ള ചെറിയൊരു വീടും വാടകക്കെടുത്ത് അയാളങ്ങ് മാറി എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മനുഷ്യന്മാരും നമ്മളൊക്കെ ചുറ്റുവട്ടങ്ങളുണ്ട്. ഞാനെന്താ ചെയ്യാ, ഞാനെന്താ ചെയ്യാ, നിന്റെ കാര്യം പടച്ചോനറിയില്ലേ എന്ന ദുർന്യായം പറയുന്നവർക്ക് ചില മാതൃകകൾ സ്വഹാബത്തിലല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിൽ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്ന ചില ആളുകൾ ഉണ്ടെന്ന് നമ്മൾ അറിയുക. റസൂലുള്ളാഹി എണ്ണിയത് ആരൊക്കെയാണെന്നറിയോ? ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂലെ ശപിച്ചിരിക്കുന്നു. പ്രവാചകൻ ശപിച്ചാൽ അവൻ എണീറ്റ് നിൽക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. റഹ്മത്ത് ഉണ്ടാവില്ല, ബർക്കത്ത് ഉണ്ടാവില്ല. നിങ്ങൾ നട്ടപ്പാതിരക്ക് അധ്വാനിച്ചാലും നിങ്ങളെ സ്വത്ത് വർദ്ധിക്കൂല. കാരണം അള്ളാഹിന്റെ റസൂലിന്റെ ലഅനത്തുണ്ട്. ആ കില റിബ ആർക്കാണെന്നറിയോ? ഒന്നാമത്തേത് പലിശ ഭുജിക്കുന്നവനാണ്. വമൂക്കിലഹു, അത് തീറ്റിക്കുന്നവനാണ്. വകാതിബഹു, അത് എഴുതി വെക്കുന്നവനാണ്. വശാഹിദ യദൈഹി, അതിന് സാക്ഷ്യം വഹിക്കുന്നവരാണ്. വഖാല, എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഹും സവാ, ഈ പറഞ്ഞ ടീമൊക്കെ സെയിമാണ്. ഇവരൊക്കെ തിന്മയുടെ വിഷയത്തിൽ, പലിശന്റെ തിന്മന്റെ വിഷയത്തിൽ ഇവരൊക്കെ ഒരുപോലെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അറിയുക, നമ്മള് നമ്മളൊക്കെ കൂട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാരെങ്ങനെയെന്നറിയോ? സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട് അല്ലേ? ബാങ്കിൽ നിന്ന് ഒരു കലണ്ടർ കിട്ടുമ്പോ ഈ കലണ്ടറിന്റെ പുരക്ക് തൂക്കാൻ പറ്റുമോ എന്ന സൂക്ഷ്മത വെച്ച് പുലർത്തുന്ന മനുഷ്യന്മാരുണ്ട്. കാരണം പലിശയുമായി ബന്ധപ്പെട്ടതല്ലേ ആ കലണ്ടർ, അതിന്റെ പുരക്ക് തൂക്കിയാൽ അവിടെ ബർക്കത്ത് ഉണ്ടാവുമെന്ന് അന്വേഷിക്കുന്ന മനുഷ്യന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ഡയറി ആരെയോ കൊടുത്ത് അതിന്റെ പേരിൽ ഒരു ബാങ്കിന്റെ നെയിം കാണുമ്പോൾ ഇതെനിക്ക് ഉപയോഗിക്കാൻ ഹലാലാണോ എന്ന് പണ്ഡിതന്മാരെ വിളിച്ചു ചോദിക്കുന്ന സാധാരണക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ നിന്ന് നമുക്കറിയാം, ജ്യേഷ്ഠൻ വാങ്ങിയ കാറിനെ കുറിച്ച് അനുജൻ സംശയം ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ജ്യേഷ്ഠൻ വാങ്ങിയത് അടവിനാണ്, അടവിനാ വാങ്ങിയത്, അത് പലിശയാണെന്ന് എനിക്കറിയാം, എനിക്കും എന്റെ കുട്ടികൾക്കും ആ കാറിൽ സഞ്ചരിക്കാൻ പറ്റുമെന്ന് ഏട്ടനും അഞ്ചനും ഒക്കെ ജീവിക്കുന്ന ഒരു കുടുംബത്തിന്റെ അകത്ത് നിന്ന് ഒരു അനുജന്റെ ചോദ്യം. പ്രിയപ്പെട്ടവരെ, സൂക്ഷ്മത പാലിക്കുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ ഉണ്ടാകുമ്പോൾ എന്നും നമ്മളെ ഇങ്ങനെ ജീവിച്ചാൽ അള്ളാന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ എന്താ നമ്മളടുത്തുണ്ടാവുക എന്ന് നമ്മൾ അറിയണം. നോക്കൂ, നിങ്ങള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, ഇദാ വഹറ സിന വരിബ ഫീ ഖറിയ, ഒരു നാട്ടിലെ വ്യഭിചാരവും പലിശയും അധികരിച്ചാൽ ഫഖദ് അഹല്ലു ബിഅൻഫുസിഹിം അദാബല്ലാഹ്, ആ നാട്ടിൽ അള്ളാന്റെ അദാബ് ഇറങ്ങുന്നതാണ്. ആ നാട്ടിൽ അള്ളാന്റെ അദാബ് ഇറങ്ങും എന്ന് പറഞ്ഞാൽ വ്യഭിചാരവും പലിശയും വർദ്ധിച്ചാൽ ആ നാട്ടിൽ അദാബ് ഇറങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് അറിഞ്ഞുകൊണ്ട് ഇടപെടുന്ന ചില പലിശയുമായി ബന്ധപ്പെടലുകളുണ്ട്. അതൊരു പക്ഷേ സ്വർണത്തിന്റെ വായ്പയും അതിന്റെ പണയവും അതിന്റെ പലിശയുമായി ബന്ധപ്പെടലാകാം. അതല്ലെങ്കിൽ വീട്ടിൽ പിന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാകാം, വാഹനവുമായി ബന്ധപ്പെട്ടവർ. അതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട് പ്രിയപ്പെട്ടവരെ. അറിഞ്ഞുകൊണ്ട് ചെയ്യണവർ, തെറ്റാണെന്നും തിന്മയാണെന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ കൂട്ടത്തിൽ മലയാള ഖുത്ബ കേൾക്കുന്ന ഒരു മനുഷ്യനും ഇത്തരത്തിലുള്ളൊരു പ്രവണത വലിയൊരു വൻ പാപത്തിൽ നമ്മൾ ആരും ഇല്ലാതെയാവണം എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അറിയാതെ വരുന്ന പലിശ എത്ര ഉണ്ടെന്നറിയോ? അറിയോ നിങ്ങൾക്ക്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ പറഞ്ഞു തന്ന ചില പലിശയുടെ ഇനങ്ങളുണ്ട്. അത് പലപ്പോഴും നമുക്കറിയില്ല. നിങ്ങൾ ആലോചിക്കുക, ഒരു സ്വർണ്ണപ്പീടികയിലേക്ക്, ഒരു ജ്വല്ലറിയിലേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് വെട്ടിപ്പറക്കിയെടുത്തൊരു പഴയ അഞ്ച് പവൻ സ്വർണ്ണം ഉണ്ട് എന്ന് വിചാരിച്ചോളി. ആ അഞ്ച് പവൻ കൊണ്ടിട്ട് ഒരു സ്വർണം മാറ്റുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. നമുക്ക് അഞ്ച് കൊടുത്താൽ അത് നിങ്ങളെ പഴയ സ്വർണ്ണല്ലേ, ഞങ്ങളെ പുതിയതാ, അതുകൊണ്ട് നിങ്ങളെ അഞ്ച് പോലെ ഞങ്ങൾക്ക് അഞ്ച് തരാൻ പറ്റില്ല, ഒരു മൂന്ന് തരാന്നാ. എന്നിട്ട് നമ്മൾ അഞ്ച് കൊടുത്തു, മൂപ്പരിൽ മൂന്ന് പവൻ തന്നു. അതിൽ പലിശ ഉണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാഹു റസൂൽ പച്ചക്ക് പറഞ്ഞ ഹദീസിലുള്ളതാ അത്.
പക്ഷെ നമ്മളിൽ പല ആളുകൾക്കും അതറിയില്ല. നമ്മുടെ പെണ്ണുങ്ങളെ വീട്ടിൽ പൊട്ടിയതും മാറ്റാനായതും ചളി പിടിച്ചതും ഒക്കെ പാടെ കൂട്ടി കൊണ്ടുപോയി കൊടുത്ത് പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുമ്പോൾ അയാൾ പണം കുറച്ച് തരുമ്പോ നമ്മളത് സന്തോഷത്തോടു കൂടി വാങ്ങി വരുമ്പോൾ അറിയുക കുടുംബനാഥന്മാർ പലിശ വരുന്നുണ്ട് അതിലെന്ന്. മാത്രല്ല, ജ്വല്ലറിക്കാർ ചില സമയങ്ങളിൽ ചില ഓഫറുമായി വരും. നിങ്ങളെ മോളെ കല്യാണം ഉണ്ടാവൂലേ, രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ, നിങ്ങളിപ്പോ പൈസ തന്നല്ലേ, എന്നാ ഇപ്പത്തെ സ്വർണത്തിന്റെ വില അപ്പത്തരാ, ഇപ്പത്തെ സ്വർണത്തിന്റെ വില നിങ്ങളിപ്പോ പൈസ തന്നാൽ അന്ന് നിങ്ങൾ എടുക്കുമ്പോ നിങ്ങൾക്ക് അതേപോലെ തരുന്ന പ്രിയപ്പെട്ടവരെ പലിശ വരുന്നുണ്ട് എന്നാണ്. പക്ഷെ നമ്മളാരും പലപ്പോഴും അറിയണ തന്നെ ശ്രദ്ധിക്കാതെ വരുമ്പോ അറിയാത്തത് നമ്മിലേക്ക് കൂടി വരുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു, പരലോകത്ത് ഖബറിൽ ഖബറിൽ ശിക്ഷയുണ്ട് എന്നാണ് പലിശ. റസൂലുള്ളാഹി പറഞ്ഞു, സ്വഹാബത്തിന്റെ മുന്നിൽ വന്ന തലേ ദിവസം കണ്ട വഹിയാകുന്ന ഒരു സ്വപ്നം വിശദീകരിച്ചു കൊടുക്കുക. സ്വഹാബത്തെ, ഇന്നലെ രണ്ടാളുകൾ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലത്തേക്കാണ് എന്നെ കൊണ്ടുപോയത്. അപ്പൊ ഞാൻ അവിടെ ഒരു പുഴ കണ്ടു. ആ പുഴ രക്തം കൊണ്ടുള്ള പുഴയായിരുന്നു, രക്തപ്പുഴയായിരുന്നു. ആ പുഴയിൽ ആ പുഴയിൽ ഒരു ജലാശയമാണ്. ആ ജലാശയത്തിൽ ഒരു മനുഷ്യൻ അതിലിങ്ങനെ മുങ്ങിത്താഴുന്നുണ്ട്. അയാൾ എങ്ങനെയൊക്കെയോ നീന്തി കര പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കരയിൽ ഒരാളത് ആ കല്ലും പിടിച്ചിരിക്കുന്നുണ്ട്. അയാൾ കരയിലേക്ക് അടുത്ത് കയറാനാകുമ്പോൾ ഇയാളെ ആ വെള്ളത്തിലുള്ള രക്തപ്പുഴയിലുള്ള മനുഷ്യന്റെ വായിലേക്ക് കല്ലെറിയുന്നു. അപ്പൊ അയാൾ വീണ്ടും തിരിച്ച് എവിടെ നിന്നാണോ നീന്തൽ തുടങ്ങിയത് അവിടെ തന്നെ ചെന്ന് മുങ്ങിത്താഴുന്നു. ഞാൻ എന്നോടൊപ്പമുള്ള ആ രണ്ടാളുകളോട് ചോദിച്ചു, ഇതാരാണ് എന്ന്. ആ രണ്ടിൽ ഒരാൾ എന്നോട് പറഞ്ഞു, അത് പലിശയുമായി ബന്ധപ്പെട്ട മനുഷ്യനാണ് എന്നെനിക്ക് മറുപടി കിട്ടി എന്ന ഖബറിലെ ശിക്ഷയായി പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാ. പരലോകത്തെ ശിക്ഷയായി വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹ് പറഞ്ഞു, അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമു അല്ലദീ യതഖബ്ബതുഹു ശൈത്താൻ മിനൽ മസ്. അല്ലാഹ് പറയാണ്, പലിശയുമായി ബന്ധപ്പെട്ട മനുഷ്യന്മാർ നാളെ പരലോകത്ത് പൈശാചിക ബാധ ഏറ്റതുപോലെയാണ് അവർ എണീറ്റ് വരിക എന്ന് വിശുദ്ധ ഖുർആനിന്റെ നസ് നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ഒരു ബന്ധം നമ്മുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ ഈ പലിശയുമായി, ഈ വൻ പാപവുമായി ഉമ്മന്റെ കൂടെ കിടക്കുന്നതിനേക്കാളും വലിയ തിന്മയായി പഠിപ്പിച്ചു തന്ന മുപ്പത്തിയാറ് വ്യഭിചാരത്തെക്കാളേറെ വലിയ പാപമായി ഇസ്ലാം പഠിപ്പിച്ചു തന്ന ഈ തിന്മയുമായി ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മനസ്സറിഞ്ഞ് അള്ളാഹുലേക്ക് തൗബ ചെയ്യാനെങ്കിലും പടച്ചോനെ ഒന്ന് വീട്ടിക്കൊണ്ട, ഇനി ഇതുണ്ടാക്കല്ലേ റബ്ബേ, എനിക്ക് എന്റെ സ്വത്തിൽ റഹ്മത്ത് കൊണ്ട് റബ്ബേ, ബറക്കത്ത് കൊണ്ട് റബ്ബേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് പോലും നമുക്കില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും വലിയ തിന്മയുടെ ആളുകളായി പോകുമെന്ന് നമ്മൾ തിരിച്ചറിയണം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പരിഹാരം എന്താണെന്നോ, പലിശയുമായി ബന്ധപ്പെടുന്നവർ തിന്മയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ചില ആളുകളും നമ്മുടെ കൂട്ടത്തിൽ തിന്മ ചെയ്യുന്നവരുണ്ട്. കാരണം പാവപ്പെട്ട ഒരു മനുഷ്യൻ ഒരാഗ്രഹവുമില്ലായിട്ടും വിട്ടുനിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും പലപ്പോഴും പലിശയിലേക്ക് പോകുന്നത് എന്താണെന്നറിയോ? സക്കാത്തിന്റെ മുതല് അത് കൊടുക്കേണ്ടവൻ കൊടുക്കാത്തതിന്റെ പേരിലാണ്. സ്വതക്കക്ക് കൊടുക്കാതെ വകുപ്പുണ്ടായിട്ടും സ്വതക്ക കൊടുക്കാത്തതും കൂടി ഇതിന്റെ കാരണക്കാരാണ് എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് പലിശക്കുള്ള സാമൂഹികമായ ഒരു പരിഹാരം എന്താണെന്നോ, ഒന്ന്, സക്കാത്ത് കൊടുക്കേണ്ടവൻ അളന്നു മുറിച്ച് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തേത് സ്വതക്കക്ക് കഴിവുള്ളവൻ സ്വതക്ക കൊടുക്കുക എന്നുള്ളതാ. മൂന്നാമത്തേത് എന്താണെന്നറിയോ? കടം വാങ്ങൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് ഇസ്ലാം. പക്ഷെ കടം കൊടുക്കൽ അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നോക്കികളെ, എന്തുമാത്രം യുക്തിയാ അതിൽ കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കടം കൊടുക്കാൻ കഴിവുള്ളവർ കടം കൊടുക്കണം, നീട്ടിക്കൊടുക്കണം, വിട്ടുകൊടുക്കാൻ കഴിവുള്ളവർ വിട്ടുകൊടുക്കണം എന്ന ഇസ്ലാം പഠിപ്പിച്ചു തന്നത്. ഇതൊക്കെയാണ് സാമൂഹികമായ തിന്മയായ പലിശയെ അകറ്റാനുള്ള മാർഗമെന്ന് നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു നിലക്കുണ്ടാവാൻ പാടില്ല. പ്രതിസന്ധികൾ ഉണ്ടാവും. അള്ള പരീക്ഷിച്ചു നോക്കുക, അള്ള അങ്ങനെ ഒരച്ചോക്കും, ഇവൻ എന്താണ് നിന്റെ റൂട്ടിലാണോ അതല്ല വേറെ റൂട്ടിൽ പോവുകയാണോ. കുറച്ചൊന്ന് കുടുങ്ങും, നാല് പുറത്തുനിന്ന് അള്ള ഒന്ന് പിടി മുറുക്കും, എന്നിട്ട് നമ്മളെ പരീക്ഷിക്കും. അവിടെയും അള്ള പിടി മുറുക്കുമ്പോഴും അള്ളാന്റെ ഈമാനിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശ്വാസിയായി ആരെന്ത് പറഞ്ഞാലും ഹലാലല്ലാത്തൊരു മാർഗത്തിൽ ഞാൻ ചലിക്കില്ല എന്ന് തന്റെ ഇടത്തോടു കൂടി പറയാൻ തോക്കത്തുള്ള വിശ്വാസികളായി നമ്മൾ മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.